ഹായ് ഫ്രണ്ട്സ്, Adhru's World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മൾ തൃക്കാരപ്പനെയൊക്കെ വെച്ച് ആറാപ്പ് വിളിച്ച് നമ്മൾ ഓണത്തെ വരവേൽക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളികേരം ഉടച്ച് വെച്ച് പൂക്കളൊക്കെ വെച്ച് തൃക്കാരപ്പനെ നല്ലപോലെ അലങ്കരിച്ച് ഒക്കെ ഒരു സങ്കല്പമാണ്. അദ്രൂസ് കണ്ണട വെച്ചിരിക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഓണമൊക്കെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് കുറച്ചും കൂടി പൂവൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ എല്ലാ ഇതും കഴിഞ്ഞപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഒരാളെ പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അവിടെ നിന്ന് കമൻറ്റ് പറയേണ്ടി രതീഷേട്ടാ, എല്ലാം കഴിഞ്ഞപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് വന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതേ രാവിലെ എണീറ്റ് കുളിച്ച് ഞങ്ങളുടെ മതിക്കുന്ന് ദേവി ക്ഷേത്രത്തിലേക്ക് വന്നു. ഇതെൻ്റെ ബ്രദറും നാത്തൂനും രണ്ട് മക്കളുമാണ് കേട്ടോ. അങ്ങനെ തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ നിന്ന് കണ്ട ഒരുവിധം എല്ലാവരും അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പി ആയിട്ടാണ് ഇരിക്കണത്. നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെയുണ്ട്? അടിച്ച് പൊളിച്ചാ? അമ്പലത്തിലൊക്കെ പോയെന്ന് വിചാരിക്കണു. പൂക്കളൊക്കെ ഇട്ട് സദ്യയൊക്കെ വെച്ച് കഴിച്ച്, എന്താ പറയുക, പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചിടത്തൊക്കെ ആണെങ്കിൽ എല്ലാ മക്കൾ വരുന്നത് നോക്കിയിരിക്കുന്നുണ്ടാവും, അമ്മമാരും അച്ഛന്മാരൊക്കെ. ഇപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോണതിൻ്റെ ഒരു സന്തോഷമായിരിക്കും. ഇതൊക്കെ നാത്തൂൻ്റെ കലാവിരുതുകളാണ് കേട്ടോ. ഫോട്ടോ ഷൂട്ടൊക്കെ അവളുടെ പണിയാണ്. ഇതെൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്തി. ആങ്ങളെ വലിയൊരു പൂക്കളിട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, നീ സാരിയൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ ശ്രദ്ധിച്ച് കിടന്നോളൂ കേട്ടോ, കാരണം ഈ സാരി ഉടുത്തങ്ങോട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ തീരുമാനമാവും. എത്രയോ അങ്ങോട്ട് നേരെ ഇരുന്ന് പാവം കഷ്ടപ്പെട്ട്. ഇതാണ് എൻ്റെ അമ്മ. സദ്യയൊക്കെ വെച്ച് മക്കൾക്കൊക്കെ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി കൊടുത്ത് കഴിഞ്ഞിട്ട് അമ്മമാർ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയുള്ളൂ. അതാണ് അമ്മമാരുടെ ഒരു പ്രത്യേക സ്നേഹം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും നല്ല പൂക്കൾ. അപ്പോൾ കുറച്ച് സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന് ഓണൊക്കെ അടിച്ച് പൊളിച്ചിരിക്കുകയാണ് കേട്ടോ.